ജയദേവൻ വളരെ മനോഹരമായിട്ട് ചൊല്ലി. എന്തൊരു നല്ല കവിതയാണ് ഉറപ്പുമ്മയുടെ ആ കവിത. ഈ കുന്തിപ്പുഴയിലെ ഓളങ്ങൾ ഈ ചണ്ടക്കോൽ ഉരുളുന്നത് പോലെ അനുഭവിക്കുന്ന മനോഹരമായിട്ടുള്ള കവിതയാണ്. നന്നായി ആലപിക്കുകയും ചെയ്തു, സന്തോഷം. അപ്പോൾ ഈ കവിത സഹൃദയനിലേക്ക് എത്തിക്കുന്നതിന് അതിൻ്റെ അവതരണം ഒരു പ്രധാന ഘടകമാണ്. പലപ്പോഴും നമ്മളത് ശ്രദ്ധിക്കാറില്ല. നന്നായിട്ട് നല്ല കവികൾക്ക് പലപ്പോഴും നന്നായിട്ട് അത് അവതരിപ്പിക്കാൻ പറ്റില്ല. ഏറ്റവും നല്ല ഉദാഹരണം വൈലോപ്പിള്ളിയാണ്. അതുപോലെ തന്നെ കുഞ്ഞിരാമൻ നായരും ആണെങ്കിലും അതെ, അവരൊക്കെ ചൊല്ലുന്നത് അയ്യോ എത്ര മനോഹരമായ കവിതയാണ്, ഇത് ഇങ്ങനെ മോശമായി പോയിട്ട് അവതരിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമം തോന്നും. അപ്പം എന്തായാലും എനിക്ക് അങ്ങനെ അവതരിപ്പിക്കാൻ അറിഞ്ഞുകൊണ്ടല്ല, പക്ഷെ ഞാൻ ഒരു കവിത വായിക്കാം. നേരത്തെ സ്വാഗതത്തിൽ പറഞ്ഞല്ലോ സുരേഷ് ബാബു, അപ്പുണ്ണിത്തരകനെ കുറിച്ച് എന്ന് പറയുന്ന ഒരു കവിതയാണ്. സത്യത്തിൽ ഇത് എഴുതിയത് ഞങ്ങളുടെ ഒരു സുഹൃത്ത്, അദ്ദേഹം ഒരു ക്ലാസിക്കൽ ക്ഷേത്രകലകളുടെയും മേളകലകളുടെയും ഒക്കെ ഒരു വലിയ ആരാധകനും പ്രചാരകനുമൊക്കെ ആയിരുന്നു. സുരേഷ് എന്നാണ് അയാളുടെ പേര്. എൻ്റെ ഒരു അനുജൻ്റെ സ്ഥാനം അല്ലെങ്കിൽ പ്രായമേ ഉണ്ടായിരുന്നു. ആ കാലത്തിൽ മരിച്ചുപോയി. KV Suresh എന്നാണ്, ഞങ്ങൾ KVS എന്ന് വിളിക്കും. സുരേഷ് കാരണമാണ് ഞാൻ പലപ്പോഴും ഈ മേളങ്ങൾക്കും അതുപോലെ കഥകളിക്കും ഒക്കെ പോയത്. കാരണം സുരേഷ് ഒരിക്കലും ഒറ്റയ്ക്ക് പോവില്ല. സുരേഷ് എടപ്പാൾ വഴി വരും, എന്നോട് പുറപ്പെട്ട് നിൽക്കാൻ പറയും, വണ്ടിയിൽ കയറ്റും. എങ്ങോട്ടാ പോകണമെന്നൊന്നും ഞാനറിയില്ല. അയാൾ പോകുന്നത് എവിടേക്കെങ്കിലും എന്തെങ്കിലും നല്ല കാര്യത്തിനായിരിക്കും എന്ന് എനിക്കറിയാം. അങ്ങനെ പല സ്ഥലങ്ങളിലും ചേർപ്പിലും ഊരകത്തും ഒക്കെയുള്ള മേളങ്ങൾക്കും അതുപോലെ അങ്ങാടിപ്പുറത്തും കലാമണ്ഡലത്തും മറ്റു പല സ്ഥലങ്ങളിലും കളിക്കും ഒക്കെ പോവും. ക്ലാസിക്കൽ കലകളോട് വലിയ ആരാധനയായിരുന്നു. എല്ലാ കലാകാരന്മാരെയും കാണും, അവരെയൊക്കെ വ്യക്തിപരമായിട്ട് പരിചയമുണ്ടായിരുന്നു. കളിക്ക് പോയാൽ ആദ്യം എല്ലാവരും ഇരുന്ന പോലെ അദ്ദേഹം അണിയറയിൽ പോയിട്ട് എല്ലാ കലാകാരന്മാരെയും കാണുമായിരുന്നു.
ഒരിക്കലും അദ്ദേഹം ഈ അപ്പുണ്ണിത്തരകനെ വലിയ ബഹുമാനമായിരുന്നു. ഒരിക്കലും ഞങ്ങൾ അപ്പുണ്ണിത്തരകന്റെ വീട്ടിൽ പോയി. അപ്പോൾ അവിടെ ഇങ്ങനെ ഈ തുണികളിങ്ങനെ ഉണക്കാനിട്ടിട്ടുണ്ട്. അവിടെ ഇരുന്നിട്ട് ഈ അപ്പുണ്ണിത്തരകനായിട്ട് ദീർഘനേരം സംസാരിച്ചു. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം, വളരെ ചെറിയ പ്രായത്തിൽ ഈ കോപ്പും ചുമന്ന് നടന്ന് പെട്ടിയും, ഒരു പെട്ടിക്കാരനായിരുന്നല്ലോ അന്ന്, അങ്ങനെ ആ പെട്ടിയും ചുമന്ന് നടന്നിട്ടുള്ള പഴയ കുട്ടിക്കാലത്ത് ഒരുപാട് കഥകളൊക്കെ അപ്പുണ്ണിത്തരകൻ പറയുണ്ടായി. അപ്പോൾ ഈയിടെ അദ്ദേഹം അടുത്ത കാലത്താണല്ലോ മരിച്ചത്. പക്ഷേ അദ്ദേഹം ഇതുപോലെ വലിയ വലിയ കലാകാരന്മാരെയൊക്കെ ഉടുത്ത് കെട്ടിച്ച അതേ മനുഷ്യൻ ഈ സ്കൂൾ യുവജനോത്സവത്തിൽ ചെറിയ കുട്ടികൾക്കും ഉടുത്ത് കെട്ടാൻ സഹായിച്ചിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. ഇങ്ങനെ ഒരു സൗമ്യനായൊരു മനുഷ്യൻ. അപ്പം അദ്ദേഹത്തിനെ കാണാനും പരിചയപ്പെടാനൊക്കെ എനിക്ക് സന്ദർഭം ഉണ്ടായത് ഈ സുരേഷൻ കാരണമാണ്. അപ്പോൾ സുരേഷിന്റെ അകാല വിയോഗത്തിൽ അദ്ദേഹത്തിനുള്ള ഒരു ആദരാഞ്ജലിയായിട്ടാണ് ഞാൻ ഈ കവിത അവതരിപ്പിച്ചത്. ഒറ്റയ്ക്ക് എന്നാണ്. ഒരിക്കലും ഒറ്റയ്ക്ക് പോകാത്തൊരു മനുഷ്യൻ, ഞങ്ങളെ എല്ലാവരും സംഘമായിട്ട് സഞ്ചരിച്ചിരുന്ന മനുഷ്യൻ ഒറ്റയ്ക്ക് ഞങ്ങളെ ഉപേക്ഷിച്ച് പോയ ഒരു അനുഭവമാണ്. ഇക്കുറി മേളം കേൾക്കാൻ ഒറ്റയ്ക്കു പോയല്ലോ നീ, എത്തിയോ സമയത്ത് ആദ്യത്തെ കോലിൻ മുമ്പ്. ഇക്കുറി മേളം കേൾക്കാൻ ഒറ്റയ്ക്കു പോയല്ലോ നീ, എത്തിയോ സമയത്ത് ആദ്യത്തെ കോലിൻ മുമ്പ്. ഇങ്ങുള്ള പുറപ്പാടുപോലെയോ അവിടെയും, എണ്ണങ്ങൾ ഇതുപോലെ തന്നെയോ കാലങ്ങളും. അന്നു നാം ചേർപ്പിൽ കണ്ടൊരാൾ തിരക്കുണ്ടോ മുന്നിൽ നമ്മുടെ പെരുവനം പോൽ ഒരു പ്രമാണിയും. ഇങ്ങുള്ള പുറപ്പാടുപോലെയോ അവിടെയും, എണ്ണങ്ങൾ ഇതുപോലെ തന്നെയോ കാലങ്ങളും. അന്നു നാം ചേർപ്പിൽ കണ്ടൊരാൾ തിരക്കുണ്ടോ മുന്നിൽ നമ്മുടെ പെരുവനം പോൽ ഒരു പ്രമാണി. ചെണ്ടയും കൊമ്പും കുറുങ്കുഴലും താളങ്ങളും വിണ്ടലം മുട്ടും മേളഗോപുരം പണിയുമ്പോൾ വായുവിലൊരായിരം കയ്യുകൾ സഹായിക്കാൻ ഞാനുണ്ട് ഞാനുണ്ട് എന്നു താളത്തിലുയരുമ്പോൾ ആലവട്ടവും വെഞ്ചാമരവും ചൂടിക്കൊണ്ട് രാവുകൾ അവിടെയും കാതാട്ടി നിൽക്കാറുണ്ടോ?
ഇക്കുറി കളി കാണാൻ ഒറ്റയ്ക്കു പോയല്ലോ നീ, ഇക്കുറി കളി കാണാൻ ഒറ്റയ്ക്കു പോയല്ലോ നീ, എത്തിയോ അണിയറയ്ക്കുള്ളിൽ നീ പതിവ് പോൽ? ഇങ്ങുള്ള ചമയങ്ങൾ തന്നെയോ അവിടെയും, വർണ്ണങ്ങൾ ഇതുപോലെ തന്നെയോ വേഷങ്ങളും? അപ്പുണ്ണിത്തരകനെപ്പോലൊരാളവിടുണ്ടോ? പെട്ടിയിൽ പ്രപഞ്ചത്തെ വഹിക്കും വിരുതുണ്ടോ? പച്ചനെൽപ്പാടങ്ങളും വെൺമണൽ തീരങ്ങളും ചുട്ടിക്കു കിടക്കുന്ന സന്ധ്യയിൽ ലഹരിയിൽ ഉച്ചത്തിൽ കളിയാണു കാര്യം എന്നൊരാളോടു തർക്കിക്കാൻ കഥയുള്ള കാണികൾ അവിടുണ്ടോ? അപ്പുണ്ണിത്തരകനെപ്പോലൊരാൾ അവിടുണ്ടോ? പെട്ടിയിൽ പ്രപഞ്ചത്തെ വഹിക്കും വിരുതുണ്ടോ? പച്ചനെൽപ്പാടങ്ങളും വെൺമണൽ തീരങ്ങളും ചുട്ടിക്കു കിടക്കുന്ന സന്ധ്യയിൽ ലഹരിയിൽ ഉച്ചത്തിൽ കളിയാണു കാര്യം എന്നൊരാളോടു തർക്കിക്കാൻ കഥയുള്ള കാണികൾ അവിടുണ്ടോ? ഒറ്റയ്ക്ക് വിളക്കത്തു നാളമായി കത്തുമ്പോഴും ഒറ്റയ്ക്ക് പുകയുന്ന തിരിയായി കെടുമ്പോഴും, ഒറ്റയ്ക്ക് വിളക്കത്തു നാളമായി കത്തുമ്പോഴും ഒറ്റയ്ക്ക് പുകയുന്ന തിരിയായി കെടുമ്പോഴും.